ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം തൊണ്ണൂറ്.
ഫലിതജരാമരണങ്ങൾ പലപ്പോഴും പുലിയതുപോലെ വരുന്നു പിടിക്കുവാൻ, പൊലിവിതിനെന്നു വരും ഭവാനുടെ കളിയിവയൊക്കെയനാദിയല്ലയോ.
ഈ സാംസാരിക ഭാവം എന്നൊടുങ്ങും? ഫലിത ജരാമരണങ്ങൾ, നര ജര മരണം മുതലായവ, പൊലിവ് നാശം, അനാദി തുടക്കമില്ലാത്തത്. നര ജര മരണം എന്നിവ പുലിയെപ്പോലെ പലപ്പോഴും പിടിക്കാൻ വരുന്നു. ഇവയ്ക്കൊക്കെയാണ് എന്നാണ് പൊലിഞ്ഞു പോവുക. ഭഗവാന്റെ കളിയായ ഈ കണ്ടതെല്ലാം എന്നു തുടങ്ങിയെന്നറിയാൻ നിർവാഹമില്ലാത്തതാണല്ലോ. കൂടെക്കൂടെ നരജരമരണം തുടങ്ങിയ വാർദ്ധക്യലക്ഷണങ്ങൾ പുലിയെപ്പോലെ ഭയം ജനിപ്പിച്ചുകൊണ്ട് പിടിച്ച് വിഴുങ്ങാനെത്തുന്നു. ഈ സംസാരക്ലേശത്തിന് എന്നവസാനമുണ്ടാകും? ഭഗവാന്റെ ഈ സംസാരലീല അനാദിയും അനന്തവുമായി തുടരുന്നു. പ്രപഞ്ചരൂപേണ കാണുന്ന ജഡശരീരങ്ങളുടെ ജന്മജരാമരണങ്ങൾ ബ്രഹ്മശക്തിയായ മായയുടെ വെറും ഇന്ദ്രജാലപ്രകടനം മാത്രമാണ്. അതുകൊണ്ടുതന്നെ ഈ വസ്തുസ്വഭാവമാണ്. കയറിൽ പാമ്പിൻ്റെ തോന്നലുണ്ടാകുന്നത് പോലെ അനാദിയും അനന്തവുമായി ഈ സ്വഭാവം തുടരും. വസ്തു ഒന്നേയുള്ളൂ എന്നറിഞ്ഞ് പലതിൻ്റെ ഭ്രമം അവസാനിപ്പിക്കുന്നതാണ് മോക്ഷം. പുറമേ കാണുന്ന ഈ പലതിൻ്റെ തോന്നൽ അതല്ലെങ്കിൽ ഒരിക്കലും അവസാനിക്കുകയില്ല. തൻ്റെ മനസ്സ് തൽക്കാലം ഏതു നിലയിൽ വർത്തിക്കുന്നു എന്ന കാര്യമാണ് ഇനി ഭക്തൻ ഭഗവാനെ അറിയിക്കാൻ ശ്രമിക്കുന്നത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം